Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kothamangalam വാരപ്പെട്ടിയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും കൂടാതെ 2 കിച്ചൺ, ഒരു വിസിറ്റിംഗ് റൂം, ഒരു ഹാള് എന്നിങ്ങനെയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ബസ് റൂട്ടിൽ നിന്ന് 350 മീറ്റർ മാത്രമാണ് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം. 15 സെൻറ്റിനും ഈ അതിമനോഹരമായ വീടിനും നിങ്ങൾ മുടക്കേണ്ട തുക എന്ന് പറയുന്നത് വെറും 5 ലക്ഷം രൂപയാണ്. ഈ ഏരിയ എന്ന് പറയുന്നത് കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. വെള്ളം കിണർ വെള്ളമാണ്. നിങ്ങളുടെ കയ്യിൽ 5 ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്വന്തമാക്കാം ഈ അതിമനോഹരമായ വീടും പറമ്പും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ ബാങ്ക് ലോൺ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ ചെയ്തു തരുന്നതാണ്. അതിൽ യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഈ വീടിന് മുടക്കാൻ നിങ്ങളുടെ പക്കൽ 5 ലക്ഷം രൂപയുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീടിൻ്റെ തുകയ്ക്ക് ആവശ്യമായ ബാലൻസ് തുക ഞങ്ങൾ നിങ്ങൾക്ക് ലോണായിട്ട് തരുന്നതാണ്. മൊത്തം 31 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ഈ മനോഹരമായ വീടും പറമ്പും. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തു തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. ഇങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യുക.